ആദ്യത്തെ ദിവസം പുള്ളി പറ്റിയല്ല, അത് വേണ്ടാന്ന് പറഞ്ഞു.
Mammootty പറഞ്ഞു ആ
ആ തല്ല തല്ലാൻ പറ്റില്ല. അപ്പോൾ അപ്പച്ചൻ സാറിന് ഭയങ്കര നിർബന്ധം, തല്ലിയാലാണ് ഭയങ്കര രസമായിരിക്കും തിയേറ്ററിൽ, ഒരടി കൊടുക്കണം.
തല്ലിയേ പറ്റൂ.
പിന്നെ രണ്ടാമത്തെ ദിവസമാണ് പുള്ളി ഒറ്റ അടി വെച്ച് കൊടുക്കുന്നത്.
അത് ആ ശരി, Mammookka യ്ക്ക് വേണ്ടിയുള്ള പടമായിരുന്നു അല്ലേ?
ആ അതെ അതെ. പക്ഷേ കഥയൊക്കെ പറഞ്ഞതാണ്, കഥയൊക്കെ പറഞ്ഞു.
ആ
ആ കോയമ്പത്തൂർ വിട്ട് ഉദയനെ കൊണ്ട് പറയിപ്പിച്ച് ചെയ്യാനൊക്കെ പോയതാണ്. പിന്മാറിയില്ലായിരുന്നു എനിക്ക് ഭയങ്കരമായ പരാജയം എനിക്കുണ്ടായിരുന്നു. പിന്നെ ഈ പടം പോലും ഉണ്ടാകില്ല. ഞാൻ അന്ന് അതിനകത്ത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മുടക്കി, നാൽപ്പത് ലക്ഷം തിരിച്ച്, നാൽപ്പത്തി രണ്ടര ആയിട്ട് മുടക്കി, നാൽപ്പത് ലക്ഷം തിരിച്ച് മേടിച്ച് നിർത്തി.
സാറിൻ്റെ പടങ്ങൾ ഇപ്പോൾ ചെയ്ത് മൂന്ന് പടം ഉള്ളെങ്കിൽ അതെല്ലാം ഭയങ്കര സ്റ്റാർ കാസ്റ്റിംഗ് ഉള്ള പടങ്ങളാണ്. അപ്പോൾ ഇവരെയൊക്കെ കൺട്രോൾ ചെയ്ത് പോകുന്ന ചെറിയ കാര്യമല്ലത്. അപ്പോൾ അതിൽ ഉപയോഗിക്കുന്നൊരു തന്ത്രം എന്താ? ഇവരെയൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നേ?
അല്ലല്ല, എല്ലാവരുമായിട്ട് നല്ല ബന്ധം തന്നെ ഉണ്ട്. പിന്നെ ഇവരെല്ലാം ഇങ്ങനെ അഭിപ്രായം പറയുന്നുള്ളൂ, ആരും പ്രസ് ചെയ്തൊന്നും അങ്ങനെ തന്നെ ഉണ്ടെങ്കിലേ പറ്റുള്ളൂന്നൊന്നും പറയുന്നതായിട്ട് പറയാറില്ല. അപ്പം അഭിപ്രായം പറയും, ഇങ്ങനെ പോരെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ അങ്ങനെ, കാരണം വേഷത്തിൽ തന്നെ അനിയനെ തല്ലുന്നൊരു കാര്യമുണ്ട്.
ഇന്ദ്രിയത്തിനെ Mammootty ആ
ഇന്ദ്രജിത്തിനെ Mammookka ആ ആദ്യത്തെ ദിവസം പുള്ളി പറ്റിയല്ല, അത് വേണ്ടാന്ന് പറഞ്ഞു.
Mammootty പറഞ്ഞു ആ
ആ തല്ല തല്ലാൻ പറ്റില്ല. അപ്പോൾ അപ്പച്ചൻ സാറിന് ഭയങ്കര നിർബന്ധം, തല്ലിയാലാണ് ഭയങ്കര രസമായിരിക്കും തിയേറ്ററിൽ, ഒരടി കൊടുക്കണം.
തല്ലിയേ പറ്റൂ.
അങ്ങനെ പിന്നെ റസാക്കായിരുന്നു, റസാക്കിനോട് പറഞ്ഞ് ഞങ്ങളൊക്കെ കൂടെ പറഞ്ഞ്. പിന്നെ രണ്ടാമത്തെ ദിവസമാണ് പുള്ളി ഒറ്റ അടി വെച്ച് കൊടുക്കുന്നത്.
അല്ല, അങ്ങനെ തല്ലണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് എന്തായിരിക്കും?
ആ പുള്ളിക്ക് അങ്ങനെ തോന്നിയത്, ഓ എന്തിനാ ഞാൻ അനിയനെ, അത് കാരണം സ്നേഹിക്കുന്ന ഒരാളെ തല്ലി തല്ലണ്ട തല്ലണ്ട എന്നുള്ള ഒരു പുള്ളിയുടെ ഒരു ഇതായിരിക്കാം, എനിക്കതിനെപ്പറ്റി അറിയത്തില്ല.
ആ
പക്ഷേ നമ്മുടെ ഓഡിയനെ സംബന്ധിച്ച് അവനിട്ടൊരെണ്ണം കൊടുക്കണമെന്ന് തോന്നുന്ന സമയത്താണിത്. അവൻ വേറൊരു പെണ്ണുമായിട്ട് വരുന്നിടത്ത് വെച്ചാണ് കാണുന്നത്. അവിടെ വെച്ച് ഒരെണ്ണം പൊട്ടിക്കുമ്പോൾ ഭയങ്കര തിയേറ്ററിൽ ഭയങ്കര സ്വീ സ്വീകരിച്ചത്.
ആ പക്ഷെ അത് ഏറിച്ച സംഭവം അല്ലേ?
ആ ആ അതെ,
സ്വീ സ്വീകരിച്ചത്. വേഷത്തിൽ ഒരുപാട് അനുഭവം കാണും. Mammookka അടുത്ത് കാണുകയാണ് അല്ലേ? Mammookka യായിട്ട് അതിന് പ്രോ അതിനകത്ത് റോളുണ്ടല്ലേ?
അഭിനയിച്ചു, ഞാൻ അഭിനയിച്ചു അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കൂടെ. അദ്ദേഹത്തിന് ഞാൻ ഞാൻ മന്ത്രിയായിട്ട് പുള്ളി ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്, പുള്ളി ആ
അതേത് രംഗത്ത് സാർ ഒന്ന് കേൾക്കട്ടെ, ഞാൻ കണ്ട പടമല്ലേ? മന്ത്രിയായിട്ടുണ്ടല്ലേ? ആ അതിന് വീണ്ടും ഒന്ന് കാണണമല്ലോ. അപ്പം നടനുള്ളിൽ കിടപ്പുണ്ട്.
ഞാൻ ഞാൻ ആദ്യം ഒരുപാട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ വേഷങ്ങൾ.
അതെ അല്ലേ?
ഞാൻ ആദ്യമായിട്ട് മാനേജരാകുന്ന അജന്ത എന്ന പടത്തിൽ അതിലും അഭിനയിച്ചിട്ടുണ്ട്.
ആ അപ്പം അവിടെ ഇവിടെയൊക്കെ സാറിൻ്റെ സാന്നിധ്യമുണ്ട്.
അല്ല
അപ്പോൾ പിന്നെ ഈ കൺട്രോളറാണെങ്കിലും ഡയറക്ടറാണെങ്കിലും അഭിനയം എന്ന് പറയുന്ന സാധനം ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നടനാവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു സാറിന്?
ഇല്ല, നമ്മൾ അങ്ങനെ ആഗ്രഹം എല്ലാവർക്കും കാണുമല്ലോ മനസ്സിൽ പല. പക്ഷേ അഭിനയിക്കാൻ എനിക്ക് അറിയത്തില്ല എന്ന് എനിക്കറിയായിരുന്നു.
ആ അല്ല, മന്ത്രിയായിട്ടൊക്കെ അഭിനയിക്കുമ്പോൾ വലിയ വലിയ മുഖത്ത് വലിയ ഭാവമൊന്നും വരുത്തേണ്ട.
ആ മന്ത്രിയായിട്ടൊക്കെ അഭിനയിച്ചു. ഒന്നും വേണ്ട, ഞാൻ ഞാൻ എനിക്കൊരു മന്ത്രിയുടെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞാണ് പിടിച്ച് നിർത്തണം കതറൊക്കെ ഇട്ട്.
ആ ആ ആ അന്ന് ആ ലൊക്കേഷൻ അങ്ങനെയല്ലേ Mammookka യായിട്ട് കൂടുതൽ അടുത്ത്
അല്ല അല്ല അല്ലെങ്കിലും ഞങ്ങൾ ഞാൻ പണ്ട് പോലെ ഇങ്ങനെ കാണാനൊക്കെ പോകുമായിരുന്നു. കാണാമെന്ന് പറഞ്ഞാൽ സിനിമ വന്നതിന് മുമ്പ് തന്നെ. പക്ഷേ ലൊക്കേഷൻ ആ എനിക്ക് ഞങ്ങൾ നാട്ടുകാരനായതുകൊണ്ട് ഞങ്ങളുടെ ആ ആ ആ അതെ അതെ.
വലിയ ഇഷ്ടമായിരുന്നു. ബൈക്കത്തുകാർ നിങ്ങൾ രണ്ട് ബൈക്ക് വന്നല്ലോ, ശരിയാ. ആ
അന്നേരം ഇങ്ങനെ വരുമ്പോഴത്തേക്കും പുള്ളി പണ്ട് ഞാൻ സിനിമ വന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ
അന്നേരം എനിക്ക് കൊയർ നോക്കിയിട്ട് ഉള്ള കള്ളൊക്കെ അടിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ അങ്ങനെ അനിയനും ഒക്കെ എനിക്ക് പരിചയം ഉണ്ടായിരുന്നു എല്ലാവരും.
ആ, എങ്കിലും ഈ Mammookka യെ വെച്ചിട്ട് പടം ചെയ്യണമെന്ന് പറഞ്ഞ ഒരു വലിയൊരു ക്രേസ് അല്ലായിരുന്നോ?
ഉണ്ടായിരുന്നു. ആ
തോന്നിയായിരുന്നു? Mammookka യുടെ ഡേറ്റ് വല്ലതും ചോദിച്ചായിരുന്നോ പ്രൊഡ്യൂസ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി?
പടം ചെയ്യാനാ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഇല്ല അല്ല, ഒരു ദിവസം ഒരു പ്രാവശ്യം ഒരു സംഭവം ഉണ്ടായി. ഞാൻ ചോദിച്ചതല്ല, ഞാൻ ഒരു പടത്തിൻ്റെ കഥ ഇയാളുടെയാണ്, സിബി ഉദയൻ്റെ പറയുകയും അത് പ്രൊഡ്യൂസ് ചെയ്യണ കാര്യമൊക്കെ പറഞ്ഞു.
ആ
അത് പുള്ളി ഓക്കെ ആയിരുന്നു. പക്ഷേ ആ പടം Dileep ഇനെ വെച്ചാണ് അവർ പിന്നെ ചെയ്തത്, ഞാൻ ചെയ്തതല്ല, ഒരു പ്രൊഡ്യൂസർ മാറി ചെയ്തത്.
ഓക്കെ. സാറ് ആരും ആദ്യം പരിഗണിച്ച പ്രൊഡ്യൂസർ ആയിരുന്നു അല്ലേ?
ഞാൻ അങ്ങർക്ക് വേണ്ടി അങ്ങ് അങ്ങൊരു jayaram ഉം Mammookka യും jayaramിനെയും വെച്ച് പ്ലാൻ ചെയ്തതാണ് സിബി ഉദയൻ്റെ.
സാർ ചെയ്യാൻ വേണ്ടിയായിരുന്നു.
ഏതാ മറ്റേ അബ്കാരി മദ്യം കൊണ്ടുപോകുന്നൊരു കഥ, runway runway Runway.
runway runway okay. അത് ആ ശരി, Mammookka യ്ക്ക് വേണ്ടിയുള്ള പടമായിരുന്നു അല്ലേ?
ആ അതെ അതെ. പക്ഷേ കഥയൊക്കെ പറഞ്ഞതാണ്, കഥയൊക്കെ പറഞ്ഞു.
ആ,
അത് കോയമ്പത്തൂർ വിട്ട് ഉദയനെ കൊണ്ട് പറയിപ്പിച്ച് ചെയ്യാനൊക്കെ പോയതാണ്. അപ്പോൾ അന്ന് Mammookka യ്ക്ക് ചെയ്യാൻ അപ്പൻ സാറിനോട് പറഞ്ഞപ്പോൾ അപ്പൻ സാറ് ആരും ഒന്നും ആരും അങ്ങനെ അത് പിന്നെ അങ്ങനെ അത് മാറി.
ആർക്കും താല്പര്യമില്ലായിരുന്നു പ്രോജക്റ്റിനോട്?
അപ്പം
Mammookka യ്ക്കും താല്പര്യമില്ലായിരുന്നോ?
Mammookka യ്ക്ക് താല്പര്യമുണ്ടായിരുന്നു.
താല്പര്യമായിരുന്നു. ആ, പക്ഷെ ആ പടം Mammookka ഇത് വേറെ ലെവലായി പോയനല്ലേ, ഇതിന് മേളിൽ പോയനെ ആപ്റ്റ്.
വേറൊരു ലെവലായത് Mammookkaയായിരുന്നു അതിൻ്റെ ആപ്റ്റ്. അപ്പം ചെയ്തു അത് ഇപ്പം ഇപ്പം പടമാകുമ്പം ഇപ്പം പടം കാണുമ്പോൾ അത് അങ്ങോട്ട് അങ്ങോട്ട് പ്ലസ് ചെയ്യല്ല, ആ പടത്തിൻ്റെ കഥയ്ക്ക് Mammookka തന്നെയായിരുന്നു കറക്റ്റ്.
പക്ഷെ പടം അതെ അതെ, അതുകൊണ്ട് തന്നെ ആ പ്രോജക്റ്റ് സാറിൽ മാറുകയും ചെയ്തു അല്ലേ?
പോയി പോയി
അല്ലെങ്കിൽ സാറ് ചെയ്ത് തന്നെ അത്
ആ അങ്ങനെ ആയിരുന്നു.
പിന്നെ ആ ഒരു രീതിയിലേക്ക് അപ്രോച്ച് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല
ഈ Mammookkaയായിട്ടുള്ള ഒരു ഒരു ബന്ധം കീപ്പ് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ അതിന് ശേഷം?
ഇല്ല, ആ കണ്ടുണ്ട്, എവിടെ വെച്ച് കണ്ടാലും ആ ഉണ്ട് ഉണ്ട് ബന്ധമുണ്ട്.
ഈ ഒരു പടം ഇനിയും പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ഈ രണ്ട് താരങ്ങൾ ആരോ ചെയ്യും? Mammootty വെച്ച് ചെയ്യും, Mohanlal ചെയ്യും?
ഇല്ല, ഇപ്പോൾ പറയല്ല.
ഇനി ഇല്ല അല്ല, ഇപ്പോൾ ഒരു പടം ഡയറക്ഷൻ ചെയ്ത് കഴിഞ്ഞല്ലോ, അത് പുതുമോളെ വെക്കുള്ള കാരണം എന്താ?
അതെ അതെ.
ഇത്രയും താരങ്ങൾ കൈ കിടക്കുമല്ലേ?
ആ അത് എന്ന് വെച്ചാൽ നമ്മൾ
അതെങ്ങനെയാണ് നമുക്ക് ആ കഥ എങ്ങനെയാണ് ആ ഒരു ഡയറക്ടർ ചെയ്യാനുള്ള തോന്നൽ വന്നത് എന്തായിരുന്നു?
അത് ഞാൻ പറഞ്ഞ പറഞ്ഞ പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ jayaramിൻ്റെ ഒരു കല്യാണത്തിന് പോകുന്ന സ്ഥലത്ത് വെച്ച് suresh gopiയെ കാണുന്നു. ഞങ്ങൾ കൈ കഴുകുന്ന സമയത്ത് suresh gopi കൈ കഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ suresh gopi എന്നോട് ചോദിക്കുന്നു, ഏതാ പടം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നമ്മുടെ കഴിഞ്ഞെന്ന് തോന്നുന്നു, ഒന്നും പടമൊന്നുമില്ല, ഏത് പടം വർക്ക് ചെയ്യുന്നോ ചോദിച്ചത്. കാരണം പുള്ളിക്ക് അറിയത്തില്ല ഞാൻ ഏത് വർക്ക് ചെയ്യുന്നു എന്ത് ചെയ്യുന്നു.
അറിയത്തില്ല,
ഞാനിപ്പം അടുത്തൊന്നും വർക്ക് ചെയ്യാതിരിക്കുന്ന സമയത്താണ് ഈ കല്യാണം വെച്ച് കണ്ടത്. ഞാൻ പറഞ്ഞു നമ്മുടെ കാലം കഴിഞ്ഞെന്ന് തോന്നുന്നു, ഒന്നും ഇല്ല.
സ്റ്റോക്കില്ലെന്ന്.
വേഗം കൈയെടുത്ത് നിർത്തി പുള്ളി, കൈ കഴുകൽ നിർത്തിയിട്ട് പറഞ്ഞു അങ്ങനെ പറയരുത് എന്നൊക്കെ പറഞ്ഞ് പുള്ളി എന്നോട് പറഞ്ഞു, ഈ ഈ ലീലാകൃഷ്ണൻ നായർ ആരാന്നറിയാമോ? പിന്നെ പുള്ളി അരമണിക്കൂർ കൈ കഴുകാതെ അവിടെ നിന്നോട്ട് എന്നെ ഉപദേശിച്ചു, ഇങ്ങനെ പ്രായം എന്ന് പറഞ്ഞ സാധനമില്ല, നമുക്കെപ്പോൾ വേണേലും
സാർ പടമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഇരിക്കുന്ന സമയത്താ ആ
ആ അങ്ങനെ പറഞ്ഞതിന് ശേഷം കയറ്റി പുള്ളി.
നമ്മുടെ മനസ്സിലേക്ക് അത് കയറി.
അത് കഴിഞ്ഞ് അത് അതിങ്ങനെ മനസ്സിൽ കിടക്കുന്ന സമയത്താണ് ഇങ്ങനൊരു ഐഡിയ വരികയും.
എന്തായിരുന്നു ഐഡിയ മനസ്സിലേക്ക് വന്നത്? കഥയൊക്കെ രൂപപ്പെട്ടായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, ഇത് എന്നെ ഒരാൾ ലണ്ടനിലുള്ള, ഇത് ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് ലണ്ടനിലുള്ള ജെയിംസ് പ്രൈറ്റ് എന്ന് പറഞ്ഞ ആളാണ്. ഇദ്ദേഹത്തിന് എനിക്ക് വധു ഡോക്ടറാകുന്നതിൻ്റെ ഒന്ന് വധു ഡോക്ടറാണ് എന്ന് പറഞ്ഞ പടത്തിൻ്റെ പ്രൊഡ്യൂസറാണ്.
പുള്ളി എന്നെ വിളിക്കുന്നു, ഇങ്ങനൊരു പടം ഉണ്ട്, ഡയറക്റ്റ് ചെയ്യാൻ പറയുകയും ചെയ്തപ്പം ഞാൻ ആദ്യം അയ്യോ വേണ്ട വേണ്ട എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അപ്പോൾ suresh gopi ഓർത്തു ഓർത്തു
ആ ആ സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഓർത്തു ആ
ഓക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ.
അങ്ങനെ ചെയ്തു.
മറ്റേ ഇല്ല, അങ്ങനെ ഇല്ല.
എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായിരുന്ന സമയത്തല്ല ഈ പടം ചെയ്യുമ്പോൾ? ഒന്നുമില്ല.
ആ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഈ പുതിയ ആൾക്കാർ, അവർ ഹിന്ദിക്കാരും ഞാൻ Malayalam പറഞ്ഞ് അവരെ പറഞ്ഞ് പഠിപ്പിക്കുക, അവരെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ്.
അതാണ് ഭയങ്കര പാടല്ലേ പഠിപ്പിച്ചെടുക്കുക വെച്ചാൽ. ആ പക്ഷേ എന്നാ ആ ആ
എനിക്ക് എനിക്ക് ഹിന്ദി അറിയത്തില്ല. ഇത് തന്നെ ഞാൻ ആദ്യത്തെ പടത്തിൽ തന്നെ ഹിന്ദി അറിയാത്തതുകൊണ്ട് എനിക്കൊരു അബദ്ധം പറ്റി.
ആ
അത് ഞാൻ പറയപ്പം ഞാൻ അജന്ത എന്ന് പറഞ്ഞ പടം വർക്ക് ചെയ്യുമ്പം അതിൽ അഭിനയിച്ചിരിക്കുന്നത് ജമുന ചൗക്കനി എന്ന് പറഞ്ഞൊരു ഹിന്ദിക്കാരിയാണ്.
ആ
അവരെ വിളിക്കാനായിട്ട് ഞാൻ ചെല്ലുന്നു.
ആ
അവർ കുളത്തുപുഴ ആ സൈഡിൽ ഒരു മിൽ ഇത് മിൽമയുടെ പോലെ ഒരു ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കുന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്കും അവരൊരു അലക്കാൻ പോയ സ്ത്രീ, അലക്കി തുണി കൊണ്ടുവന്ന സ്ത്രീയായിട്ട് വഴക്കിടുവാണ്, ഭയങ്കര വഴക്ക്.
വഴക്ക്. ആ
അപ്പോൾ ഞാൻ അവരെ വിളിക്കുമ്പോൾ ഇവർ വരികയില്ല, ഇവർ അവരുമായിട്ടുള്ള വഴക്ക് നിർത്തണില്ല. ആ ഹിന്ദിയിലാണ് മൊത്തം വഴക്ക്. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു. അപ്പോൾ അലക്കാൻ കൊണ്ടുവന്ന സ്ത്രീ പറഞ്ഞു അവരുടെ സാരിപ്പാവട കാണുന്നില്ലെന്ന് പറഞ്ഞാണ്, ഒരു കറുത്ത സാരിപ്പാട ഉണ്ടെന്ന് പറഞ്ഞു, എനിക്ക് തന്നിട്ടില്ല. അവർ ബ്ലാക്ക് അണ്ടർസ്കർട്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒച്ചയും ബഹളവും ഒക്കെ ഉണ്ടാക്കുകയാണ്.
ബഹളം ഉണ്ടാക്കുവോ?
അവസാനം ഞാനത് മേടിച്ച് കൊടുത്തേക്കാന്ന് തീർപ്പാക്കി.
ആ എന്നിട്ട് ഒതുക്കിയത്.
കാരണം ഷൂട്ടിങ്ങിന് കൊണ്ടുപോകാൻ അവർ ഇങ്ങനത്തെ ഒരു ഡ്രസ്സിട്ട് കാട്ടിലെ റാണിയായിട്ടാണ് അഭിനയിക്കുന്നത്. ആ ഡ്രസ്സൊക്കെ ഇട്ട് അവർ ഒരുങ്ങി നിൽക്കുവാണ്. പക്ഷേ വരണമെങ്കിൽ ഈ സാരിപ്പാവട ഈ പ്രശ്നം തീർക്കണം. അപ്പോൾ ഇവരെ കയറ്റി കാറിൽ പോകുന്ന വഴിക്ക് ഇവർ വീണ്ടും കാറിൽ ഇരുന്നുണ്ട് ബ്ലാക്ക് എന്ന് പറയും. ഞാൻ പറഞ്ഞു ഞാൻ മേടിച്ച് തരാമെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ കിടന്ന് വെള്ളമുണ്ട്. പിന്നെ അവർ ബ്ലാക്ക്, ഞാൻ മേടിച്ച് തരാമെന്ന് പറഞ്ഞ് വീണ്ടും പ്രശ്നം ഉണ്ടാക്കുക.
പ്രശ്നം ഉണ്ടാക്കുക.
പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഈ കുളത്തുപുഴ കൂടെ പോകുമ്പം ഈ സ്വാമിമാർ പോകുന്നുണ്ട് ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട്, അതെന്താന്ന് അവരെന്നോട് ചോദിച്ചു.
അതെ അതെ. ഓ, അതാണ് സംഭവം. നോക്കി വേണം, ഹിന്ദി അറിയാത്തതിന് പ്രശ്നം നോക്കി വേണം. അല്ല, ഇതിപ്പോ ഒരുപാട് പ്രശ്നം ഇതിനകത്ത് ഉണ്ടായിക്കൊണ്ടല്ലോ പുതിയ പടത്തിൽ ഹിന്ദിക്കാരെ വെച്ച് ചെയ്തപ്പോഴത്തേക്ക്.
അല്ല, എന്നിട്ട് ആ ആള ഞാനാണ് ഹിന്ദിക്കാരെ വെച്ച് പടം ചെയ്തതെന്ന് പറയാ.
ഏഹ് എന്നാലും ആ തൻ്റെ അടുത്ത് സമ്മതിച്ച് തന്നേ പറ്റത്തുള്ളൂ കേട്ടോ. Malayalam ത്തിൽ പരീക്ഷണം പോലും നടത്താൻ നേരെ ഹിന്ദിയിലോട്ട് പോയി. എന്തായാലും സാർ എന്താ എന്നത്തേക്ക് റിലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഹിന്ദിക്കാരാ, Malayalam പടം തന്നെ ഹിന്ദി. ഈ ഡിസംബർ ജന അല്ല, ഞാൻ ഒരു പകുതിയായപ്പോൾ അത് വിട്ടു.
ഈ ലവകുശ സാർ പ്രൊഡ്യൂസ് ചെയ്ത പടമല്ലായിരുന്നോ? അല്ല, ആദ്യം പ്രോജക്റ്റ് സാറാണ് ഏറ്റെടുത്തത് എന്നിട്ട്.
അല്ല, ഞാനും ജെയ്സണും കൂടെയായിരുന്നു.
ആ
ആ പകുതിയായപ്പോഴത്തേക്കും പിന്നെ അത് മുന്നോട്ട് പോകു
അതെന്താ സാർ അങ്ങനെ ഒരു ചിന്ത വരുള്ള കാര്യം എന്താ?
അത് ഞാൻ അത് ആ അത് അത്
അന്ന് ഇന്നത്തെ താരങ്ങൾ അജു വർഗീസാണ്, നീരജ് മാധവാണ്, ഇപ്പോഴത്തെ യുവത്വങ്ങളുള്ള രണ്ട് താരങ്ങളാണ്.
ആ ആ
ആ ആ പ്രോജക്റ്റ് എങ്ങനെ സാറിലേക്ക് വരുന്നത് എങ്ങനെയായിരുന്നു?
അത് ജെയ്സൺ മുഖാന്തരം തന്നെ വന്നത്. ജെയ്സണാണ് കൊണ്ടുവന്നത്.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ അത് ഞാനതിൽ നിന്ന് മാറി.
സാറിനറിയത് മുന്നോട്ടുള്ള പോക്ക് ശരിയാവത്തില്ലെന്ന്.
അല്ല, അതുകൊണ്ടല്ല, ഞാൻ വേറെ വേറെ കാര്യങ്ങൾ പലതുമുണ്ട്.
പക്ഷെ പടം ഭയങ്കരമായിട്ട് ദയനീയമായിട്ട് തോറ്റുപോയി, പരാജയപ്പെട്ടല്ലോ.
തോറ്റു, പരാജയപ്പെട്ടു. പിന്മാറിയില്ലായിരുന്നു എനിക്ക് ഭയങ്കരമായ പരാജയം എനിക്കുണ്ടായിരുന്നു. പിന്നെ ഈ പടം പോലും ഉണ്ടാകില്ല.
അതാണ് അന്ന് എടുത്ത തീരുമാനം കൃത്യമായിരുന്നു.
അതാ അത് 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 ആ ഞാൻ അന്ന് അതിനകത്ത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മുടക്കി നാൽപ്പത് ലക്ഷം തിരിച്ച് നാൽപ്പത്തി രണ്ടര ആയിട്ട് മുടക്കി നാൽപ്പത് ലക്ഷം തിരിച്ച് മേടിച്ച് നിർത്തി.
ചില സമയം നമുക്കൊരു ഉൾവിളി ഉണ്ടാവും അല്ലേ? നിർത്തി, ബാക്കി പോട്ടെന്ന് വെച്ചല്ലേ.
പോട്ടെ ആ.
അല്ല, അന്ന് കാണിച്ച ബുദ്ധി ഇപ്പോൾ ഓർക്കുമ്പോൾ സമാധാനമുണ്ട്.